Bengaluru വിൽ ആത്മഹത്യ ചെയ്ത Confident Group chairman C J റോയിയുടെ phone കോളുകൾ കേന്ദ്രീകരിച്ച് എസ് ഐ ടിയുടെ അന്വേഷണം നടക്കുകയാണ്. റോയ് ഒന്നിലധികം ഇന്റർനെറ്റ് കോളുകൾ നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ആരെയാണ് അദ്ദേഹം ബന്ധപ്പെട്ടതെന്ന് വ്യക്തമാവുന്നില്ല. ദുബായിലെ ഇടപാടുകൾ സംബന്ധിച്ചും എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ട്. റോയ് ഉപയോഗിച്ചിരുന്ന ഡിജിറ്റൽ ഉപകരണങ്ങളും പ്രധാനപ്പെട്ട ബിസിനസ് രേഖകളും ദുബായിലായതിനാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഹാജരാക്കാൻ കുടുംബത്തോടത് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എന്താണ് സി ജെ റോയിയുടെ മരണകാരണം? ഈ അന്വേഷണത്തിലേക്കാണ് എസ് ഐ ടി കടക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്? അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ ചില സുപ്രധാന വിവരങ്ങളുണ്ട്. ഇതിനപ്പുറം അദ്ദേഹം വന്നുപോയ വഴികളിലൊക്കെയുള്ള ദുരൂഹതകൾ അന്വേഷിക്കുന്നു എസ് ഐ ടി എന്നതാണ്. അതായത് കർണാടക സർക്കാർ, കർണാടക പോലീസ് ഒരു സ്പെഷ്യൽ ടീമിനെ രൂപീകരിച്ചിട്ടുണ്ട്. ആ ടീമിൻ്റെ അന്വേഷണമാണ്. അദ്ദേഹം ദുബായിൽ നിന്ന് എത്തിയ വഴി, അതിനുശേഷം അദ്ദേഹം നടത്തിയ യാത്രകൾ, അദ്ദേഹത്തിൻ്റെ ഫോൺ ഇടപാടുകളടക്കം പരിശോധിക്കുന്നു. ഇന്റർനെറ്റ് കോളുകളടക്കം അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്താണ് ഈ പ്രധാനപ്പെട്ട നീക്കം എന്നതാണ് സുപ്രധാനമായ കാര്യം. നവമി ദിനേശ് കൊച്ചിയിൽ നിന്നുണ്ട്. നവമി, കർണാടക പോലീസിന്റെ എസ് ഐ ടി സുപ്രധാനമായ അന്വേഷണമാണ് നടത്തുന്നത്. എങ്ങനെ സി ജെ റോയ് മരണം തീരുമാനിക്കാൻ മരണം മരിക്കാൻ തീരുമാനിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. എന്താണ് അന്വേഷണ സംഘം നടത്തുന്ന നീക്കങ്ങൾ? എന്തെങ്കിലും സുപ്രധാനമായ കണ്ടെത്തലിലേക്ക് ഇത് കടന്നിട്ടുണ്ടോ?
സജിത്ത്, ഈ സി ജെ റോയിയുടെ മരണത്തിൽ ആദ്യം ഒരുപാട് ദുരൂഹതകൾ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് തന്നെ ഒരു ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തുകയും ചെയ്തു. അതോടുകൂടി അദ്ദേഹം നേരത്തെ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച വ്യക്തിയാണ് എന്നൊരു നിഗമനത്തിലേക്ക് എത്തുകയും ചെയ്തു. തുടക്കത്തിൽ കുടുംബം വലിയ ആരോപണം ഉന്നയിച്ചുവെങ്കിൽ പോലും പിന്നീട് പതിയെ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്ന നില നിലയിലേക്കുള്ള നിലപാട് മാറ്റവും കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. അപ്പോഴുമുള്ള ചോദ്യം ഇതാണ്, ഒരു കടബാധ്യതയുമില്ലാതെ ഈ തന്റെ ബിസിനസ് സാമ്രാജ്യത്തിൽ മറ്റ് ഉലച്ചിലുകളൊന്നുമില്ലാതെ ഇരുന്നൊരു വ്യക്തി എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ നേരത്തെ തന്നെ കരുതി കൂട്ടിയത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഇപ്പോഴും ബാക്കിയാകുന്നത്. കർണാടക എസ് ഐ ടി സംഘം ആ അന്വേഷണം ഊർജിതമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും ഒടുവിലായി ഇതിൽ റോയിയുടെ ഡ്രൈവറുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. അത് അദ്ദേഹം ദുബായിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് വന്ന ദിവസത്തെ കാര്യങ്ങളായിരുന്നു ഈ ഈ ഡ്രൈവറോട് ചോദിച്ചറിഞ്ഞത്. അദ്ദേഹം എസ് ഐ ടി സംഘത്തിന് നൽകിയ മൊഴി അനുസരിച്ച് അദ്ദേഹം വരുന്ന സമയത്ത് വലിയ സന്തോഷവാനായിരുന്നു. മറ്റ് ടെൻഷൻ ഉണ്ട് ഉണ്ടായതായോ അല്ലെങ്കിൽ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റമുള്ളതായിട്ടോ ഒന്നും തോന്നിയില്ല. അദ്ദേഹം രണ്ട് ലഗേജുമായിട്ടാണ് വന്നിരുന്നത്. അതിൽ ഏകദേശം ഇരുന്നൂറ് ജോഡി വസ്ത്രങ്ങളും പത്ത് ബ്രാൻഡഡ് ഷൂകളും ഉണ്ടായിരുന്നു. രണ്ട് ബാഗുകളിലായി രണ്ട് കാറുകളാണ്, രണ്ട് ലക്ഷറി കാറുകളാണ് എയർപോർട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഒന്നിൽ ഈ ഈ ലഗേജുകൾ വെക്കുകയും മറ്റൊന്നിൽ അദ്ദേഹം ഹോട്ടലിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ Bengaluru വിലെ തന്നെ ഒരു ഹോട്ടലിലേക്കാണ് ഈ ഡ്രൈവർ ഇറക്കി വിട്ടത്.
ഈ Bengaluru വിലെ വീട്ട് റിനോവേഷൻ നടക്കുന്നതിനാൽ അദ്ദേഹം സ്വകാര്യ ഹോട്ടലുകളിലാണ് കുറച്ച് നാളുകളായി താമസിച്ചുകൊണ്ടിരുന്നത്. കുടുംബം ദുബായിലാണ് താമസിക്കുന്നത്. അതിൽ ദിവസ വാടകയായി എഴുപത്തി അയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ് ആ ഹോട്ടലിൽ അദ്ദേഹം ബില്ലടച്ചുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഹോട്ടലിലെത്തിയ അന്വേഷണ സംഘം അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ഈ ഹോട്ടലിലെ ചില ബുക്കുകളും, അതായത് അദ്ദേഹത്തെ കാണാൻ ആരൊക്കെയാണ് വന്നത്, കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ അദ്ദേഹം താമസിച്ച കാലയളവിൽ അദ്ദേഹത്തെ കാണാൻ ആരൊക്കെ വന്നു, അതിന്റെ ആ ഈ ഈ ഹോട്ടൽ മുറിയിലെ ഹോട്ടലിലെ ബുക്കും അതോടൊപ്പം തന്നെ സി സി ടി വി ദൃശ്യങ്ങളും ഹാജരാക്കണമെന്ന് ഹോട്ടൽ ഉടമകളോട് ആവശ്യപ്പെടുകയും ചെയ്തു. മറ്റൊന്ന്, ആ ഈ റൂം പേയ്മെന്റിലെ വിവരങ്ങൾ മറ്റാർക്കെങ്കിലും വേണ്ടി അദ്ദേഹം റൂം എടുത്ത് നൽകിയിരുന്നു, അതേ അതോ അദ്ദേഹം ഒറ്റയ്ക്ക് തന്നെയായിരുന്നു അവിടെ താമസിച്ചത്, വന്നവർ എത്ര ദിവസത്തേക്കാണ് വന്ന് അദ്ദേഹത്തിനോടൊപ്പം താമസിച്ചത്, അതോ ചെറിയൊരു സന്ദർശകർ മാത്രമായിരുന്നു, ഇതെല്ലാം എസ് ഐ ടി സംഘത്തിന് വിശദമായി അറിയേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ ഈ റോയുടെ ഫോൺ കോളുകൾ എസ് ഐ ടി സംഘം പരിശോധിച്ചു. ആ പരിശോധനയിൽ നിന്നും ആ ഈ ഇന്റർനെറ്റ് കോൾ ഒരുപാട് അദ്ദേഹം ചെയ്തിരുന്നു എന്ന് മനസ്സിലായി. പക്ഷെ അത് നമുക്കറിയാം, സാധാരണ ഇന്റർനെറ്റ് കോളുകൾ ആരെയാണ് വിളിക്കുന്നതെന്ന് കണ്ടെത്തുന്നതിന് അല്പം ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം അതിന്റെ I P അഡ്രസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള നീക്കം, അതായത് ഈ സൈബർ സെല്ലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് അദ്ദേഹം റോയ് വിളിച്ച കോളുകൾ, ഈ ഇന്റർനെറ്റ് കോളുകളിലെ I P അഡ്രസ്സുകൾ ഒന്ന് കണ്ടെത്തി തരുന്നതിന് വേണ്ടിയിട്ട് ഈ സഹായം തേടിയിട്ടുണ്ട്. ആ രീതിയിലേക്ക് ആ I P അഡ്രസ്സുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്കായിരിക്കും ഇനി നടക്കുക. ആരെയാണ് അദ്ദേഹം ഇന്റർനെറ്റ് കോൾ വഴി വിളിച്ചതെന്ന് അറിയേണ്ടതാണ് അന്വേഷണ സംഘത്തിന്റെ അടുത്ത ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഈ അതിനു വേണ്ടിയിട്ട് ഈ സൈബർ ഉദ്യോഗസ്ഥരോട് അതിന്റെ സഹായവും തേടിയിട്ടുമുണ്ട്. കുടുംബത്തോടും എസ് ഐ ടി സംഘം ആവശ്യപ്പെട്ടത് അദ്ദേഹത്തിന്റെ ഓഫീസിലെ പ്രധാനപ്പെട്ട രേഖകൾ, വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള രേഖകളുണ്ടോ, ഇതെല്ലാം തന്നെ എസ് ഐ ടി സംഘത്തിന് മുന്നിൽ ഹാജരാക്കുവാനും കുടുംബത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ രേഖകൾ സമർപ്പിക്കുവാനും കുടുംബത്തോട് എസ് ഐ ടി സംഘം നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണത്തിലേക്കായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഈ എസ് ഐ ടി സംഘം ഉറച്ചു പറയുന്നത്, തുടക്കം മുതൽ പറയുന്നത്, ഈ I T ഉദ്യോഗസ്ഥരുടെ അടക്കം മൊഴിയെടുത്തിരുന്നു. അന്ന് റോയിയുടെ റോയിയുടെ ഓഫീസിൽ നടത്തിയ റെയ്ഡിലെ ആദായ നികുതി ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുത്തതിൽ നിന്നും അവര് പറയുന്നത് തങ്ങൾ ഒരു വിധത്തിലുള്ള സമ്മർദ്ദവും റോയ്ക്ക് മേൽ ഉന്നയിച്ചിരുന്നില്ല, റോയിയോട് ഇതിന്റെ ആവശ്യം തങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രേഖകൾ ഹാജരാക്കുക എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിനെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സമ്മർദ്ദവും ഉണ്ടായിട്ടില്ല എന്നാണ് I T ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത് തന്നെയാണ് എസ് ഐ ടി ആവർത്തിക്കുന്നത്. ഈ I T ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുത്തതിൽ നിന്നും റോയിക്ക് മേൽ സമ്മർദ്ദമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഈ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. പിന്നെ എന്തിനാണ് റോയി ആത്മഹത്യ ചെയ്യുന്നത് എന്നതാണ് ഇപ്പോഴും ചോദ്യമായിരിക്കുന്ന ബാക്കിയാകുന്ന ചോദ്യം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണ സംഘമാണ് എസ് ഐ ടി സംഘത്തിന്റെ എസ് ഐ ടി സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഡ്രൈവറുടെ മൊഴിയെടുത്തു. ഡ്രൈവർ പറയുന്നത് റോയിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. അതായത് ഈ ദുബായിൽ നിന്ന് Bengaluru വിലേക്ക് വരുന്ന വേളയിൽ താൻ റൂമിലേക്ക് കൊണ്ടാക്കുന്നത് വരെ, ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുപോകുന്നത് വരെ റോയിയുടെ മുഖഭാവത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ടെൻഷൻ ഉണ്ടായിട്ടോ തോന്നിയിട്ടില്ല. തന്നോട് സ്വാഭാവികമായും സംസാരിക്കുന്നത് പോലെ വളരെ സന്തോഷത്തോടുകൂടി തന്നെയാണ് സംസാരിച്ചതെന്നാണ് ഡ്രൈവർ മൊഴി നൽകിയിരിക്കുന്നത്. ഒപ്പം ഹോട്ടൽ മുറിയിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഹാജരാക്കണമെന്നാണ് ഹോട്ടൽ ഉടമകളോട് എസ് ഐ ടി സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം കുടുംബത്തോടും ചില രേഖകൾ, ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട റോയിയുടെ കുറച്ച് കാര്യങ്ങൾ, ഈ റോയ് കഴിഞ്ഞ കുറച്ച് നാളുകളായി നടത്തിയ ബിസിനസ് ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കുവാനും കുടുംബത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും കുടുംബമടക്കം ദുബായിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അവരോട് എത്രയും വേഗം ഈ രേഖകൾ ഹാജരാക്കാനാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും റോയ് ആത്മഹത്യ ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എസ് ഐ ടിയും വ്യക്തമാക്കുന്നത്. ആത്മഹത്യാ കുറിപ്പിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. തന്റെ വിദേശത്തുള്ള ഈ ബാങ്ക് ഇട വിദേശത്തുള്ള ബിസിനസ് ഇടപാടുകൾ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പോലും റോയ് തന്റെ ആത്മഹത്യാ കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതൊക്കെ എന്താണ്? ആ ഏതെങ്കിലും തരത്തിലുള്ള മറ്റേതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയോ സമ്മർദ്ദമോ റോയ്ക്ക് മേൽ ഉണ്ടായോ എന്ന് കൂടിയാണ് അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. സജിത്ത്.
നവമി, മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, റോയിയുടെ ഈ സാമ്പത്തിക ഇടപാടുകൾ, ബിസിനസ് സംബന്ധമായ ഇടപാടുകൾ. മറ്റൊന്ന്, എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കുടുംബത്തിലെ തർക്കങ്ങളോ മറ്റു നീക്കങ്ങളോ. മൂന്ന്, ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണമോ ഉദ്യോഗസ്ഥരുടെ ഇടപെടലോ സാഹചര്യങ്ങളോ. ഈ മൂന്ന് കാര്യങ്ങളിലേക്ക് എസ് ഐ ടിക്ക് കടന്നുപോകലുണ്ട്. ഇതിൽ ആദ്യ സൂചനയിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ആദ്യം ആരോപണ വിധേയരായത്. കാരണം അവരുടെ ഒരു സമ്മർദ്ദമാണ് ആത്മഹത്യക്ക് ഇടവച്ചത് എന്നത്. പക്ഷേ എസ് ഐ ടി ഇതുവരെ ആദായ നികുതി നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അത്തരമൊരു സമ്മർദ്ദമുണ്ടായി എന്നതിൻ്റെ തെളിവുകൾ ശേഖരിച്ചിട്ടില്ല എന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്, അല്ലേ? കാരണം അവരെ വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നല്ലോ എസ് ഐ ടി.
അതെ സജിത്ത്, ആദായ നികുതി ഉദ്യോഗസ്ഥർ പറയുന്നത് അന്നത്തെ ദിവസം, അതായത് റോയ് ആത്മഹത്യ ചെയ്ത ദിവസത്തെ റെയ്ഡിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ, കുറച്ച് മാസങ്ങളായി തന്നെ ഇ ഡിയും I T ഉദ്യോഗസ്ഥരും ഒക്കെ റെയ്ഡ് നടത്തുന്നുണ്ട്. ആ റെയ്ഡിൽ I T ഉദ്യോഗസ്ഥർ പറയുന്നത് തങ്ങൾ ഒരു വിധത്തിലുള്ള സമ്മർദ്ദവും സി ജെ റോയ്ക്ക് മേൽ ചുമത്തിയിരുന്നില്ല. അന്ന് സാധാരണ ഒരു റെയ്ഡ് പോലെ അല്ലെങ്കിൽ സാധാരണ ഒരു പരിശോധന എന്ന പോലെ റോയിയോട് ചില രേഖകൾ ഹാജരാക്കാൻ മാത്രമാണ് ആവശ്യപ്പെട്ടിരുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. പിന്നെ എന്തിനാണ് റോയ് ആത്മഹത്യ ചെയ്തത് തങ്ങൾക്കറിയില്ല എന്ന എന്ന മൊഴിയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ I T ഉദ്യോഗസ്ഥർ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ എസ് ഐ ടിയെ സംബന്ധിച്ച് മറ്റ് രണ്ട് സാധ്യതകൾ കൂടിയാണുള്ളത്. ഒന്ന്, സജിത്ത് നേരത്തെ പറഞ്ഞിരുന്നത് പോലെ അദ്ദേഹത്തിന്റെ ബിസിനസ് ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടായിരുന്നോ? വിദേശത്തടക്കം അദ്ദേഹത്തിന് കോടികളുടെ ബിസിനസ് ഇടപാടാണുള്ളത്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടായിരുന്നോ? അത് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയിലേക്ക് റോയിയെ നയിച്ചിട്ടുണ്ടോ? ഇതെല്ലാം അറിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ബാങ്ക് ഇടപാടുകളെ കുറിച്ചും ബിസിനസ് ഇടപാടുകളെ കുറിച്ചും അറിയേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് കുടുംബത്തോട് അതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോടും ഇതുമായി ഇത് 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 സംബന്ധിച്ചിട്ടുള്ള ചില രേഖകൾ ഹാജരാക്കുവാനും നൽകുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായി കുടുംബ പ്രശ്നം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ആ രീതിയിലേക്ക് അദ്ദേഹത്തിന് ആത്മഹത്യയിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ കുടുംബവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടോ എന്നും അന്വേഷണ സംഘം അറിയേണ്ടതുണ്ട്. അങ്ങനെ മൂന്ന് സാധ്യതകളാണ്. ഒന്ന്, I T ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് സമ്മർദ്ദം ഉണ്ടായിട്ടില്ല എന്ന അവരുടെ മൊഴി ഏകദേശം വിശ്വാസത്തിലെടുത്തിരിക്കുകയാണ് ഈ എസ് ഐ ടി. മറ്റ് രണ്ട് സാധ്യതകൾ, ബിസിനസ് ഇടപാടുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ബാധ്യത വന്നിട്ടുണ്ടോ, കുടുംബപരമായി അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതാണോ ഇനി ആത്മഹത്യയിലേക്ക് ആത്മഹത്യയിലേക്ക് നയിച്ചത്? ഇത് രണ്ടും അറിയേണ്ടതുണ്ട്. അതിനുവേണ്ടി ഈ റോയിയുടെ കുടുംബ ബന്ധുക്കളെ അടക്കം, അതായത് ഭാര്യയെയും മക്കളെയും അടക്കം വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എസ് ഐ ടി സംഘം വ്യക്തമാക്കുന്നത്. പക്ഷെ അവരുടെ ഒരു സാഹചര്യം, അവർ അപ്രതീക്ഷിതമായിട്ടാണ് അവരുടെ കുടുംബത്തിലൊരു നഷ്ടം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അല്പം സമയം കൊടുത്ത് പിന്നീട് വിശദമായി തന്നെ അവരുടെ മൊഴി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കത്തിലേക്കാണ് എസ് ഐ ടി സംഘം കടന്നിരിക്കുന്നത്. എന്തായാലും റോയിയുടെ മരണത്തിൽ ദുരൂഹത ഇനിയും നീങ്ങേണ്ടതുണ്ട്. എസ് ഐ ഈ I T ഉദ്യോഗസ്ഥരുടെ പരിശോധന മാത്രമാണോ റോയിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന എന്ന ചോദ്യം, അല്ലെങ്കിൽ അത് തന്നെയാണോ റോയിയുടെ ആത്മഹത്യ ആത്മഹത്യ ചെയ്യാൻ കാരണം എന്നതിൽ ഇപ്പോഴും ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ ബിസിനസ് ഇടപാടുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ റോയിക്ക് എന്നതാണ് ഇനി കണ്ടെത്തേണ്ടത്. അതോ കുടുംബപരമായിട്ടുള്ള പ്രശ്നമാണോ? നേരത്തെ തന്നെ ആത്മഹത്യാ കുറിപ്പ്, വലിയൊരു ആത്മഹത്യാ കുറിപ്പ് തന്നെ കുടുംബം വീട്ടിൽ നിന്നും കണ്ടെത്തിയിരുന്നു. അതിനർത്ഥം നേരത്തെ റോയ് ഇത്തരത്തിലുള്ളൊരു ജീവൻ ഒടുക്കുന്നതിനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു എന്ന നിഗമനത്തിലേക്ക് കൂടി എത്തി നിൽക്കുമ്പോൾ എന്തായാലും എസ് ഐ ടിയെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ളൊരു നീക്കത്തിലേക്ക് തന്നെയാണ്, ഊർജിതമായിട്ടുള്ളൊരു അന്വേഷണത്തിലേക്കാണ് തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. സി ജെ റോയുടെ ആത്മഹത്യക്ക് കാരണം എന്താണ്? കൃത്യമായിട്ടുള്ള ഒരു കാരണം കണ്ടെത്തുക, കുടുംബത്തിന്റെ പരാതികളും അല്ലെങ്കിൽ കുടുംബം ഉന്നയിക്കുന്ന സംശയങ്ങളെല്ലാം ദൂരീകരിക്കുക എന്നത് തന്നെയാണ് എസ് ഐ ടിയുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഡ്രൈവറെയും ഈ താമസിച്ച ഹോട്ടൽ, ബന്ധുക്കൾ, ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതെല്ലാം തന്നെ കൃത്യമായി പരിശോധിച്ചും തെളിവുകൾ ശേഖരിച്ചും തന്നെ മുന്നോട്ട് പോകാനാണ് എസ് ഐ ടി സംഘവും തീരുമാനിച്ചിരിക്കുന്നത്.
യെസ് നവമി, തുടരുക. ഇതിനിടയിൽ ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങുന്നുണ്ട്. ആ വാർത്താക്കുറിപ്പിൽ അവർ വ്യക്തമാക്കുന്ന കാര്യം, തങ്ങളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില സത്യവിരുദ്ധമായ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഒരു തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയോ പ്രതിസന്ധികളോ സ്ഥാപനത്തിനില്ല. നിലവിൽ പ്രോജക്റ്റുകളുടെ ഭാഗമായിരിക്കുന്നവരും ഇനി പ്രോജക്റ്റിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർക്കുമെല്ലാം ഒരു തരത്തിലുള്ള പ്രതിസന്ധിയും ഉണ്ടാവില്ല എന്നതാണ് managing director T A Joseph പുറത്തിറക്കിയിരിക്കുന്ന ഒരു വാർത്താക്കുറിപ്പ്. നേരത്തെ തന്നെ ടി എ ജോസഫ് തന്നെയാണ് കേരളത്തിൻ്റെ കാര്യങ്ങളൊക്കെ മേൽനോട്ടം വഹിക്കുന്നത്. മാനേജിംഗ് ഡയറക്ടർ എന്ന നിലയിൽ അദ്ദേഹം തുടരും. എല്ലാ തരത്തിലുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകും. ഒരു കടവുമില്ലാത്ത സ്ഥാപനമാണ് Confident Group. അതായത് ചെയർമാൻ്റെ മരണം, റോയിയുടെ മരണം തങ്ങളുടെ സ്ഥാപനത്തെ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല, അവർ നിക്ഷേപകർക്ക് ഒരു വെല്ലുവിളിയും ഉണ്ടാവില്ല എന്ന ഒരു ഉറപ്പ് കൂടിയാണ് സ്ഥാപനം നൽകാൻ ശ്രമിക്കുന്നത് എന്നതാണ് സാഹചര്യം. നവമി തുടരുന്നുണ്ട്. നവമി, ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ Confident Group ഒരു വാർത്താ സമ്മേളനം കൊച്ചിയിൽ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു ആദ്യം. പക്ഷേ പിന്നീട് അവർ അത് മാറ്റിവെക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇതുവരെയും മാധ്യമങ്ങളെ കണ്ടോ അല്ലെങ്കിൽ അല്ലാതെയോ കാര്യങ്ങൾ നേരിട്ട് വിശദീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഒരു വാർത്താക്കുറിപ്പ് പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ ഒരു പ്രതികരണം, ഈ വാർത്താക്കുറിപ്പിനപ്പുറം പ്രതികരണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? ഇപ്പോഴത്തെ ഈ അന്വേഷണ നീക്കങ്ങളോട് എങ്ങനെയാണ് അവർ പ്രതികരിക്കുന്നത്? കാരണം ഈ മരണത്തിൽ ആത്മ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ ഈ ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് കൂടി അന്വേഷണം വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമല്ലോ.
സജിത്ത്, ഈ റോയിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കുടുംബം തുടക്കത്തിൽ വലിയ ആരോപണം I T ഉദ്യോഗസ്ഥർക്ക് മേൽ ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ സംസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കൊച്ചിയിൽ വെച്ചൊരു വാർത്താ സമ്മേളനം നടത്തുമെന്ന് Confident Group അറിയിക്കുകയും ചെയ്തു. അതിനിടയിലാണ് റോയിയുടെ ആത്മഹത്യാ കുറിപ്പ് കുടുംബത്തിന് ലഭിച്ചത്. അതിനെ തുടർന്നാണ് ഈ നേരത്തെ നടത്താനിരുന്ന പത്രസമ്മേളനം, കൊച്ചിയിൽ വെച്ച് നടത്താനിരുന്ന പത്രസമ്മേളനം Confident Group മാറ്റിവെക്കുകയും പിന്നീട് എസ് ഐ ടിയുടെ അന്വേഷണത്തോട് പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ടെന്ന ഒരു പ്രസ്താവന മകന്റെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്തത്. അതിനപ്പുറത്തേക്ക് കുടുംബത്തിന് പോലും എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടുള്ളൊരു അറിവില്ല. അവർ പറയുന്നത് പ്രകാരം ആ റോയ്ക്ക് മറ്റ് ബാധ്യതകളൊന്നും തന്നെ ഉണ്ടായില്ല. സഹോദരൻ തുടക്കം മുതൽ പറയുന്നത് കടങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഒരു സമാധാനപരമായിട്ടുള്ള രീതിയിലേക്ക് തന്നെയായിരുന്നു ബിസിനസ് റോയ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഈ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം. അത് വലിയമായിട്ട് മാനസികമായി വലിയ സമ്മർദ്ദം തന്നെയാണ് റോയ്ക്ക് ഉണ്ടാ റോയ്ക്ക് മേലുണ്ടായിരുന്നതെന്നൊരു പ്രസ്താവന സഹോദരന്റെ ഭാഗത്ത് നിന്നുമുണ്ടായി. പക്ഷേ ഈ ആത്മഹത്യാ കുറിപ്പ് ലഭിച്ചതോടുകൂടി തന്നെയാണ് കുടുംബവും വലിയൊരു സംശയത്തിലേക്ക് നീങ്ങുന്നത്. നേരത്തെ തന്നെ ആ ഈ റോയ് ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു എന്നൊരു സംശയം കുടുംബം പോലും അറിയുന്നത്, ഇങ്ങനെ ഒരു ആത്മഹത്യാ കുറിപ്പ് പോലും അറിയുന്നത് ഒരു സൂചന കുടുംബാംഗങ്ങൾക്കോ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അല്ലെങ്കിൽ ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട ആളുകളായിട്ടോ ആരുമായിട്ടും തന്നെ റോയ് ഇക്കാര്യങ്ങൾ പങ്കുവച്ചിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പ്രസ്താവന കൂടി പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ അവർ പറയുന്നത് സാമ്പത്തികമായിട്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല, കോൺഫിഡന്റ് ഗ്രൂപ്പിന് സാമ്പത്തിക നഷ്ടമില്ല എന്ന തരത്തിൽ കൂടുതൽ ഇൻവെസ്റ്റേഴ്സിനെ സ്വീ സ്വാഗതം ചെയ്തുകൊണ്ടുള്ളൊരു പത്രക്കുറിപ്പാണ് അവരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു ഔദ്യോഗികമായിട്ട് അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ മുന്നിൽ വന്നോ അവരുടെ സംശയങ്ങൾ പങ്കുവയ്ക്കുവാനോ അല്ലെങ്കിൽ അവരെന്താണ് മുന്നോട്ടുള്ള അവരുടെ നീക്കം അതുമായി ബന്ധപ്പെട്ട് യാതൊന്നും തന്നെ Confident Group ഈ പത്രസമ്മേളനം നടത്താനൊന്നും തന്നെ തയ്യാറായിട്ടില്ല. എന്തായാലും എസ് ഐ ടിയുടെ അന്വേഷണത്തെ പൂർണ്ണമായും കുടുംബവും ഈ കോൺഫിഡന്റ് ഗ്രൂപ്പും സ്വാഗതം ചെയ്യുന്നുണ്ട്. എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ സംതൃപ്തി ഉണ്ടെന്ന് തന്നെയാണ് മകനും സഹോദരനും റോയിയുടെ സഹോദരനും ഒക്കെ പറയുന്നത്. അപ്പോഴും ബാക്കിയാകുന്നത് പിന്നെ എന്തിനാണ് അങ്ങനെ കോൺഫിഡന്റ് ഗ്രൂപ്പിന് യാതൊരു വിധത്തിലുള്ള സാമ്പത്തിക ബാധ്യതയില്ല, Confident Group ലാഭത്തിൽ തന്നെയാണ് എന്ന് അവർ അവർ പറയുന്നുണ്ട്. പക്ഷേ S I T I T ഉദ്യോഗസ്ഥരുടെ മേൽ സമ്മർദ്ദം ഉണ്ടായില്ല എന്ന് എസ് ഐ ടിയും പറയുന്നു പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് റോയി ആത്മഹത്യ ചെയ്തത് എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാകുന്നുണ്ട്. എന്തായാലും എസ് ഐ ടിയുടെ അന്വേഷണം ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. കൃത്യമായി തന്നെ തെളിവുകൾ ശേഖരിച്ച് കൃത്യമായിട്ടുള്ള മൊഴികൾ രേഖപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ വരും ദിവസങ്ങളിൽ റോയിയുടെ മരണത്തിന്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ ദുരൂഹത നീങ്ങുമെന്ന് തന്നെ വിശ്വസിക്കാം. സജിത്ത്.
യെസ്, എന്തായാലും സി ജെ റോയിയുടെ മരണത്തിന്റെ ദുരൂഹത മാറേണ്ടതുണ്ട്. കേരളത്തിലെ ഒരു വ്യവസായ പ്രമുഖനാണ് ഇങ്ങനെ മരിക്ക മരിക്കുന്നത്. സ്വാഭാവികമായും ആത്മഹത്യ എന്ന വഴി അദ്ദേഹം തിരഞ്ഞെടുത്തതിന് കാരണമെന്താണ്? നിരവധി സങ്കീർണ ബിസിനസ് സങ്കീർണതകളിലൂടെ കടന്നുപോയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇതൊന്നും പുതുമയല്ല. പിന്നെ എങ്ങനെ മരിച്ചു എന്ന കാരണം സ്വാഭാവികമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അത് ആ കുടുംബത്തിൻ്റെ മാത്രമല്ല, പൊതുസമൂഹത്തിൻ്റെ കൂടി ആവശ്യമാണ്. രാജ്യത്തെ ബിസിനസ് ഫ്രട്ടേണിറ്റി പൊതുവിൽ ഇതിൽ വലിയ ആശങ്കയോടെ കാണുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്, നിർമ്മലാ സീതാരാമന്, ധനകാര്യ മന്ത്രിക്ക് കത്തയച്ചുകൊണ്ട് ഇതിലെ ആക്ഷേപങ്ങളിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത് Confident Group പുറത്തിറക്കിയ വാർത്താക്കുറിപ്പാണ്. ഈ വാർത്താക്കുറിപ്പിലാണ് നിക്ഷേപകർക്ക് പൂർണ്ണ തരത്തിൽ കോൺഫിഡൻസ് നൽകുന്ന രീതിയിലുള്ള വാക്കുകൾ അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഒരു തരത്തിലുള്ള പ്രതിസന്ധിയും തങ്ങളുടെ സ്ഥാപനത്തിലില്ല. ടി എ ജോസഫ് എന്ന മാനേജിംഗ് എഡിറ്റർ ഡയറക്ടർ പുറത്തിറക്കുന്ന വാർത്താക്കുറിപ്പാണിത്. കേരളത്തിലെ നിക്ഷേപങ്ങളെല്ലാം ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നിക്ഷേപകർക്ക് ഒരു തരത്തിലുള്ള പ്രതിസന്ധിയുമില്ല. കോൺഫിഡന്റ് ഗ്രൂപ്പിന് ഒരു തരത്തിലുള്ള കടബാധ്യതയുമില്ലാത്ത കമ്പനിയാണ്. കാരണം ചെയർമാൻ മരിക്കുമ്പോൾ, ആത്മഹത്യ ചെയ്യുമ്പോൾ കമ്പനി തകർച്ചയിലേക്കാണോ എന്നൊരു ആശങ്ക പ്രചരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അത്തരം നീക്കങ്ങളുണ്ട്. ചില ഓൺലൈൻ ചാനലുകളൊക്കെ അത്തരം പ്രചരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിലൊന്നും അടിസ്ഥാനമില്ല എന്നതാണ് മാനേജ്മെൻറ്റ് വ്യക്തമാക്കുന്ന കാര്യം. എന്തായാലും വളരെ പ്രധാനപ്പെട്ട വഴികളാണ്. അതായത് എസ് ഐ ടി ഇതുവരെ നടത്തിയ, ഇതുവരെ പുറത്തു വന്ന വഴികളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലേക്ക് അന്വേഷണം കൊണ്ടുപോകുന്നു എന്നതാണ്. മൂന്ന് വഴികളാണ് എസ് ഐ ടി അന്വേഷണം നേരിടുന്നത്, അവർ തിരഞ്ഞെടുക്കുന്നത്. ഒന്ന്, ആദ്യം ഉയർന്ന ആക്ഷേപം I T raid ആത്മഹത്യക്ക് കാരണമായോ, അതന്വേഷിക്കുന്നു. രണ്ട്, റോയിയുടെ ബിസിനസ് ഇടപാടുകളാണ്, അതെന്തെങ്കിലും മരണത്തിന് ഇടവച്ചിട്ടുണ്ട്. മൂന്ന്, കുടുംബ സാഹചര്യങ്ങളോ പ്രശ്നങ്ങളോ ആത്മഹത്യക്ക് കാരണമായോ. ഇങ്ങനെ മൂന്ന് ദിശകളിൽ അന്വേഷണം നടക്കുന്നു എന്നതാണ് ഇതുവരെയുള്ള നീക്കം. കർണാടക പോലീസ് രൂപീകരിച്ചിരിക്കുന്ന സ്പെഷ്യൽ സംഘം ആ തരത്തിലാണ് അന്വേഷണം നടക്കുന്നത്. മൂന്ന് സാധ്യതകളും സൂചനകളുമാണ്. ഇതിനിടയിൽ റോയിയുടെ വരവ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതായത് Bengaluru വിലേക്ക് റോയ് ദുബായിൽ നിന്ന് ദുബായിൽ നിന്നാണ് രണ്ടാഴ്ച മുമ്പ് റോയ് എത്തിച്ചേരുന്നത്. അത് മുതൽ നടത്തിയ നീക്കങ്ങളടക്കം വിശദമായി പരിശോധിച്ച് തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ദുബായിൽ നിന്നും Bengaluru വിലേക്ക് സി ജെ റോയ് എത്തിയത്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ രണ്ട് ആഡംബര കാറുകളാണ് കമ്പനി ഉപയോഗിച്ചത്. അതിലൊന്നിൽ അദ്ദേഹത്തിൻ്റെ ലഗേജ് പൂർണ്ണമായും കൊണ്ടുവന്നു. ആ ലഗേജിൽ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്നതുപോലും അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ ലഗേജിൽ ഇരുപത് ജോഡി വസ്ത്രങ്ങളും പത്ത് വലിയ ബ്രാൻഡഡ് ചെരുപ്പുകളും അദ്ദേഹം കൊണ്ടുവന്നിരുന്നു എന്ന കാര്യമുണ്ട്. വലിയ ബോക്സുകളിലാണ് കൊണ്ടുവന്നത്. എന്നാൽ മറ്റൊരു വാഹനത്തിൽ അദ്ദേഹം യാത്ര ചെയ്യുകയായിരുന്നു. ഇങ്ങനെ രണ്ട് വാഹനമാണ് അദ്ദേഹത്തെ പിക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് എന്നതാണ്. ഡ്രൈവറുടെ മൊഴി എസ് ഐ ടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രൈവറുടെ മൊഴി പ്രകാരം റോയ്ക്ക് റോയ് സന്തോഷത്തോടെയായിരുന്നു. അദ്ദേഹത്തിന് മറ്റ് മാനസിക സമ്മർദ്ദങ്ങളുടെ ഒന്നും സൂചനയില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം വന്ന് ഹലാസൂരിലെ ഒരു സ്വകാര്യ ഹോട്ടലിലാണ് പിന്നീട് താമസിച്ചത്. ഡ്രൈവറുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ഒരു സ്യൂട്ട് റൂമാണ്. ഏകദേശം വലിയ വലിയ എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ വാടകയുള്ള ഒരു മുറിയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. വലിയ ബിസിനസ് ഗ്രൂപ്പുകളാകുമ്പോൾ സ്വാഭാവികമാണ് അത്തരം വലിയ ഉയർന്ന വാടകയുള്ള ഹോട്ടലുകളിലൊക്കെ താമസിക്കും. ആ റോയ് താമസിച്ച ആ ഹോട്ടലിലെത്തി എസ് ഐ ടി മഹസർ തയ്യാറാക്കിയിട്ടുണ്ട്. അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. റോയിയുടെ മുറിയിലേക്ക് ആരെല്ലാം എത്തി, അവിടെ നല്ല ആരെല്ലാം വന്നു പോയി തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി പരിശോധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസത്തെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ, സന്ദർശക പട്ടിക, മുറി ബുക്കിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, പേയ്മെൻറ്റ് വിശദാംശങ്ങൾ എന്നിവയെല്ലാം മാനേജ്മെൻറ്റിനോട് എസ് ഐ ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ് സാഹചര്യങ്ങൾ. മറ്റൊന്ന് സി ജെ റോയുടെ ഫോൺ കോളുകളുടെ വിശദാംശങ്ങളാണ്. അവിടെയാണ് നേരത്തെ നവമി സൂചിപ്പിച്ച ഇന്റർനെറ്റ് കോളിൻ്റെ സാധ്യതയും സാഹചര്യവും ഉണ്ടാവുന്നത്. റോയ് നിരവധി തവണ ഈ അന്വേഷണത്തിനിടയിൽ ഇന്റർനെറ്റ് അടിസ്ഥാനത്തിലുള്ള കോളുകൾ നടത്തിയെന്ന് കണ്ടെത്തലുണ്ടായിട്ടുണ്ട്. ആ കോളുകൾ ആരുമായി നടത്തിയതാണെന്ന് വ്യക്തമായിട്ടില്ല. അപ്പോൾ ഈ കോളുകളുടെ I P വിലാസങ്ങൾ, I P address, സാധാരണ ഈ ഇന്റർനെറ്റ് കോളുകളുടെ വ്യക്തികളെ കണ്ടെത്തുക ബുദ്ധിമുട്ടാണ്. പകരം കണ്ടുപിടിക്കാൻ പറ്റുക I P അഡ്രസ്സാണ്. ഏത് I പിയിലേക്കുള്ള ആണ് ഈ കോൾ പോയിരിക്കുന്നത്, അങ്ങനെയെങ്കിൽ I P എവിടെയാണ് ഉള്ളത് എന്നുള്ള അന്വേഷണമായിരിക്കും ഒരു പക്ഷേ നടക്കാൻ ഉദ്ദേശിക്കുക. അങ്ങനെ അന്വേഷണം നടത്തുന്നു. ഇന്റർനെറ്റ് കോളുകളുടെ വിശദാംശങ്ങൾ കണ്ടെത്തുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറെ സാങ്കേതിക വെല്ലുവിളിയുണ്ട് എന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇക്കാര്യത്തിലും അന്വേഷണം നടക്കുന്നു എന്നതാണ്. ഒപ്പം നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെയാണ് മൂന്ന് വഴികളിൽ ഈ സാധ്യതകൾ തേടിയാണ് സി ജെ റോയിയുടെ മരണത്തിന് കാരണമെന്താണ്, എന്തുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ തെരഞ്ഞെടുത്തു, മറ്റെന്തെങ്കിലും സമ്മർദ്ദമുണ്ടായിരുന്നു, പുറത്തു വന്ന വിവരങ്ങൾക്കപ്പുറമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദം എന്ന ഒറ്റ വിഷയത്തിലേക്ക് മാത്രമല്ലാതെ മറ്റു വഴികൾ എന്തൊക്കെയായിരുന്നു, എന്തായിരുന്നു സാഹചര്യം, ഇക്കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ അന്വേഷിക്കുന്നു എന്നതാണ് സി ജെ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾ.